എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, കരിന്തറ മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. കടബാധ്യത ഉള്ളവർ, ബിസിനസ് പരാജയമുള്ളവർ, ബിസിനസ് തകർച്ച, ജോലി ഇല്ലായ്മ, അങ്ങനെ വീടുകളിൽ തന്നെ സമ്പത്ത് ഇല്ലാതെ, അത് സമ്പത്ത് വന്നു ചേരാനുള്ള മാർഗങ്ങളൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്നവരുണ്ടെങ്കിൽ എല്ലാ തടസ്സങ്ങളും മാറി സർവ ഐശ്വര്യവും വന്നു ചേരാനും തൊഴിലുണ്ടാവാനും ബിസിനസ് പുരോഗതിക്കും സമ്പത്തുണ്ടാവാനും അങ്ങനെ ധനം വന്നു ചേരാനുള്ള എല്ലാ മാർഗങ്ങളും തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് ഖുറാനിലെ ചികിത്സാ രഹസ്യങ്ങൾ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ നിന്ന് ഉള്ള ഒരു പ്രതിവിധിയാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എൻ്റെ ഗുരുനാഥനായിട്ടുള്ള കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഈ അറിവ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ ഇസ്ലാം മതവിശ്വാസികളാ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇത് ഞാൻ ഷെയർ ചെയ്യുകയാണ്. പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളെ വീടുകളിൽ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഓരോ ഉസ്താക്കന്മാരെടുത്ത് പോവല്ലോ, അങ്ങനെ ഇതുപോലെയുള്ള മാന്ത്രിക ചികിത്സ ചെയ്യുന്നവരെടുത്ത് പോയി നമ്മുടെ സങ്കടങ്ങൾ പറയുമ്പോൾ അതുപോലെയുള്ള പ്രതിവിധികൾ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാനുള്ള പണം ഇല്ലാത്തതിൻ്റെ പിന്നിലും ഇതുപോലുള്ള ദുരിതങ്ങൾ അനുഭവിച്ച് ജീവിക്കേണ്ടി വരുന്ന ആളുകളുടെ ദോഷപ്രതിവിധിക്ക് വേണ്ടിയിട്ടാണ് മഹത്തായ ഖുറാനിലെ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ വരുന്ന ഈ ദോഷങ്ങൾ. കാരണം ദൈനംദിനം ഖുർആൻ മൊത്തം ഓതിക്കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിൻ്റെ കടാക്ഷമുണ്ടാവും, അനുഗ്രഹമുണ്ടാവും, ഒക്കെ ഉണ്ടാവുമെങ്കിലും ദൈനംദിന ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികൾ നേരിടുമ്പോൾ അതാത് പ്രതിസന്ധികൾക്ക് വേണ്ടിയിട്ടുള്ള ദോഷപ്രതിവിധിയായി ഖുറാനിലെ സൂറത്ത് ആലു ഇമ്രാൻ എന്ന ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്കെന്താണ്, സർവ കടബാധ്യത തീരാനുള്ള മാർഗം വന്നു ചേരും എന്നുള്ളതാണ്. കടബാധ്യത തീരാനുള്ള മാർഗം വന്നു ചേരുക എന്ന് പറഞ്ഞാൽ ജോലി പുരോഗതി ഉണ്ടാവുക, തൊഴിൽ ഉണ്ടാവുക, ബിസിനസ് പുരോഗതി ഉണ്ടാവുക, അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വർക്കത്തുണ്ടാവുകയും അതിലൂടെ നമ്മളിലേക്ക് പണം വന്നു ചേരാനും നമ്മുടെ കുടുംബ ബാധ്യതകൾ തീർത്ത് നല്ല സമ്പന്നനായി വന്നു ചേരാനുള്ള മാർഗം തെളിയും എന്നുള്ളതാണ് ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാലുള്ള ഫലം. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ദിവസം പതിമൂന്ന് തവണയാണ് നമ്മളിത് ഓതേണ്ടത്. ഒന്നെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിന് ശേഷമോ ഇത് ചെയ്യാം. പിന്നെ നമ്മൾ ഇരുപത്തഞ്ച് അത് കട്ടുകട്ടിയായിട്ടുള്ള ബന്ധനത്തിൽ കിടക്കുന്നവർ പതിമൂന്ന് തവണയായിട്ട് ചെയ്യുക. അതല്ല ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിൽ അവരിത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വചനങ്ങൾ ഓതിയാലും മതി.
അത് ഏഴ് തവണയോ പതിനൊന്ന് തവണയോ നമ്മുടെ സമയാനുസരണം നമുക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്യാം. പിന്നെ ഈ ആയത്ത് ഈ നമ്മുടെ ഗൂഗിളിലൊക്കെ എന്താണ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും പറ്റും. ഇപ്പോൾ ഖുറാനിലെ ആയത്ത് ആലു ഇമ്രാൻ എന്നുള്ള അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ആയത്തിൻ്റെ ഭാഗം ഡൗൺലോഡ് ചെയ്ത് വീടുകളിൽ രാവിലെയും വൈകിട്ടൊക്കെ നമ്മൾ ഒരു റെക്കോർഡ് പോലെ പാട്ട് വയ്ക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ വയല് വയ്ക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഖുറാന്റെ പാരായണം നമ്മളൊക്കെ മൊബൈലിൽ കേൾക്കുന്നത് പോലെ നമ്മൾ ദിവസം രണ്ടു നേരം കേൾക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ശബ്ദത്തോടു കൂടി വെക്കുകയാണെങ്കിൽ വീടിനോട് ബന്ധപ്പെട്ട ഈ മന്ത്ര ആയത്ത് ഓതുമ്പോൾ ഉണ്ടാവുന്ന ആ പ്രകമ്പനം കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ പൈശാചിക ദോഷങ്ങളെല്ലാം മാറി നമ്മുടെ വീടിൻ്റെ സമ്പത്ത് വന്നു ചേരാ ചേരാനുള്ള എല്ലാ തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിൽ ഉണ്ടാവുകയും നമ്മുടെ കുടുംബത്തെ എല്ലാ ദോഷപരമായിട്ടുള്ള നെഗറ്റീവ് എനർജികളൊക്കെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് നമുക്ക് സാധാരണ രണ്ടു നേരം നമ്മൾ ഇയർഫോൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോണിലൂടെ നമ്മൾ കേൾക്കാനുള്ള ഒരു കേൾക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി, അത് കഴിവുകൾ ഉണരും എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കേൾക്കുമ്പോൾ ഈ ആയത്തിൻ്റെ പ്രകമ്പനം നമ്മുടെ നാഡീഞരമ്പിലൂടെ ഓടുമ്പോൾ, നാഡീഞരമ്പുകളിലൂടെ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗം എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ബുദ്ധി കഴിവും നമ്മളിൽ ഉണർന്നു വരും എന്നുള്ളതാണ്. ഒരു ബിസിനസ് ചെയ്താൽ എങ്ങനെയാണ് നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിയുക, അത് നേട്ടമാക്കിയെടുക്കാൻ കഴിയുക, അത് ആ വരുന്ന സമ്പത്ത് ഏത് തരത്തിലൂടെ നമ്മൾക്ക് വിനിയോഗിച്ച് നമുക്കത് സമ്പാദ്യമാക്കി മാറ്റാം എന്നുള്ളതും കടബാധ്യതകൾ തീർത്ത് സമ്പന്നനാകാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ബുദ്ധിയും ബോധവും കഴിവും നമ്മളിൽ ഉണർന്നു വരും എന്നുള്ളതാണ് ഈ മഹത്തായ ഗ്രന്ഥത്തിലെ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാലുള്ള ഗുണം. ഇത് ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾക്ക് പലവർക്കും അറിയില്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് വീഡിയോ രൂപത്തിൽ നിങ്ങളിലേക്ക് യൂട്യൂബ് ചാനലിലൂടെ ഇട്ട് തന്നത്. എൻ്റെ ഗുരുനാഥനായിട്ടുള്ള കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ ഞങ്ങളുടെ ഈ ജ്യോതിഷപരമായിട്ടുള്ള പ്രതിവിധികളൊക്കെ ചെയ്യുന്നതിൽ ഇസ്ലാം മതവിശ്വാസികൾക്കായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്ന ഈ അറിവ് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ ഇസ്ലാം മതവിശ്വാസികൾക്കുമായിട്ട് ഞാനിത് ഷെയർ ചെയ്യുകയാണ്. ഇത് നിങ്ങൾ അറിയ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അറിവ് എല്ലാവരുടെയും ദോഷങ്ങളും ദുരിതങ്ങളും തീരാനും സങ്കടങ്ങൾ മാറാനും സർവ്വ ഐശ്വര്യത്തോടു കൂടി ജീവിക്കാനുള്ള അള്ളാഹുവിൻ്റെ കടാക്ഷമുണ്ടാവാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യ.